Hi friends, welcome back to my channel. എൻ്റെ പേര് ഭവ്യലക്ഷ്മി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു സൂപ്പർ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടാണ്. അതിൻ്റെ ഒരു ഫേസ് പാക്കും കൂടെ ഞാൻ നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു പാക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അപ്ലൈ ചെയ്തൊരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് എന്തായാലും ഇതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് അറിയണ്ടേ? ലിക്കറൈസ് ആണ്. ഇതിന് നമ്മൾ മലയാളത്തിൽ ഇരട്ടി മധുരം, അതിമധുരം എന്നൊക്കെ പറയും. ഹിന്ദിയിൽ നമ്മൾ മുല്ലേത്തി എന്നൊക്കെ പറയും. എല്ലാ ആയുർവേദ ഷോപ്പുകളിലും നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. ഇതൊരു പാക്കറ്റ്, ഇതിൻ്റെ പൊടിയും കിട്ടും, റൂട്ടായിട്ടും കിട്ടും. ഇതാണ് റൂട്ട് കേട്ടോ. റൂട്ട് നമ്മൾ വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കാനായിട്ട് നല്ലതാണ്. ചുമയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റൂട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പാട്ടൊക്കെ പാടുന്ന ആൾക്കാർക്കും ഇതിൻ്റെ വെള്ളം കുടിക്കണത് നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് ഇപ്പം പൊടി ഇതാണ്, ഇതൊരു പാക്കറ്റിലായിട്ടാണ് വാങ്ങിക്കാൻ കിട്ടുക. ഞാനത് ബോട്ടിലാക്കിയതാണ്. അപ്പം ഞാൻ ലിക്കറൈസിന് നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനൊരു ഷീറ്റ് മാസ്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ലിക്കറൈസ് തന്നെയായിരുന്നു. അപ്പം നിങ്ങൾ ആ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അത് നല്ലൊരു ഫേസ് ഫേസിൽ നല്ലൊരു ടോണറായിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഷീറ്റ് മാസ്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് ടോണറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം ലിക്കറൈസിൻ്റെ ഗുണങ്ങളെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫേസിലായാലും ഹെയറിലായാലും അപ്ലൈ ചെയ്യാനായിട്ട് നല്ലതാണ് ലിക്കറൈസ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ തലമുടി വളരാനും അതുപോലെ തന്നെ താരൻ മാറാനും ലിക്കറൈസ് നല്ലതാണ്. ഇപ്പം നിങ്ങൾ എന്ത് താളി ആയാലും അതുപോലെ തന്നെ ഹെന്ന അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിക്കറൈസിൻ്റെ പൗഡർ അതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഫേസിൽ ഇപ്പം നമ്മൾ എന്ത് face pack D I Y ആയിട്ട് ചെയ്യണ ഏത് ഫേസ് പാക്കിൻ്റെ ഒപ്പവും നമുക്ക് ലിക്കറൈസ് ആഡ് ചെയ്യാം. നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള നല്ലൊരു വൈറ്റനിങ്ങിന് പറ്റിയിട്ടുള്ളൊരു കണ്ടന്റ് തന്നെ ഉണ്ടെന്ന് തന്നെ പറയാം നമുക്ക് ലിക്കറൈസിൻ്റെ പൗഡറിൽ. ഇപ്പോൾ ലിക്കറൈസിൻ്റെ കൂടുതൽ യൂസസ് നമുക്ക് യൂട്യൂബിൽ തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഡി ഐ വൈസ് അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മലയാളം ചാനലിൽ കാണുന്നതിലും കൂടുതൽ നമ്മൾ ഹിന്ദി യൂട്യൂബ് ചാനൽസ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഡി ഐ വൈസ് അവർ ലിക്കറൈസിനെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഡി ഐ വൈ ഫേസ് പാക്കാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോണത്. അതിപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ നമ്മളതൊരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് നേരം നിങ്ങളിത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നിങ്ങൾ അതിക്ക് മുന്നായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ചെറിയൊരു ബെല്ലൈക്കൺ വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലും ഞാൻ ഇതുപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
അപ്പോൾ നമുക്ക് പാക്ക് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ടേക്ക് ഞാൻ ആദ്യം ആഡ് ചെയ്യാൻ വേണ്ടി പോണത് അതിമധുരത്തിൻ്റെ പൊടിയാണ്. ഇത് ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ കുറച്ചധികം ഉണ്ടാക്കി വെക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി കൂട്ടാം. ഇനി അടുത്തത് ഞാൻ ആഡ് ചെയ്യാൻ വേണ്ടി പോണത് മുക്കാൽ ടീസ്പൂൺ അരിപ്പൊടിയാണ്. ഇനി ഇതിനകത്തോട്ടേക്ക് ഞാൻ ആഡ് ചെയ്യാൻ വേണ്ടി പോണത് തൈരാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാലായാലും ആഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തൈര് ഞാനൊരു മൂന്ന് ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇനി ഇതിലോട്ടേക്ക് ഞാൻ ഇതിപ്പോൾ നല്ലൊരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൈര് വെച്ചിട്ട് തന്നെ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒരു തിക്ക് പേസ്റ്റായിട്ട് എടുക്കാം. ഞാൻ ഇതിനകത്തോട്ടേക്ക് ഇനി കുറച്ചും കൂടി റോസ് വാട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഒരുപാട് ലൂസാവാൻ പാടില്ല. ഇനി നമുക്കിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഫേസിലോട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ നെക്കിലും കൂടി നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല തിക്ക് പേസ്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ നെക്കിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ ഫേസിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊരു ഇരുപത്തഞ്ച് മിനിറ്റോളം ഞാൻ മുഖത്തത് പിടിക്കുകയാണ്. ഇനി എൻ്റെ ഫേസിൽ ഇത് നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്യാം. ഇപ്പം ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് തന്നെ ഫേസ് വാഷ് ചെയ്യുക. കാരണം അതിൽ അരിപ്പൊടിയൊക്കെ ഉള്ള കാരണം നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് എന്തായാലും ഒരു പത്ത് ദിവസം നിങ്ങൾ രാവിലെയും വൈകുന്നേരം രണ്ട് നേരം വെച്ചിട്ട് ഇതൊന്ന് സ്ക്രബ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ കിട്ടുകയും ചെയ്യും, നല്ലൊരു ബ്രൈറ്റനിങ് നല്ല വൈറ്റനിങ് ആവുകയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.